മർത്യാകാരേണ ഗോപീവസനനിര കവർന്നോരു ദൈത്യാരിയെത്തൻ ചിത്തേ ബന്ധിച്ച വഞ്ചീശ്വര തവ നൃപനീതിക്കു തെറ്റില്ല പക്ഷേ പൊൽത്താർമാതാവിതാ തൻ കണവനെ വിടുവാനാശ്രയിക്കുന്നു ദാസീവൃത്യാ നിത്യം ഭവാനെ കനിവവളിലുദിക്കൊല്ല കാരുണ്യരാശേ.
ഒറവങ്കരയുടെ അതിപ്രസിദ്ധമായ മർത്യാകാരേണ എന്ന ശ്ലോകം മൂലം തിരുനാൾ മഹാരാജാവിന് ഒറവങ്കര കാഴ്ചവെച്ച ഏഴ് ശ്ലോകങ്ങളിൽ ആദ്യത്തേത്. മർത്യാകാരേണ ഗോപീവസന നിരകവർന്നോരു ദൈത്യാരിയെ തൻ ചിത്തേ ബന്ധിച്ച വഞ്ചീശ്വര തവ നൃപനീതിക്കു തെറ്റില്ല. ഒരു കുറ്റം ചെയ്തയാളാണ് ഈ താങ്കൾ ബന്ധിച്ചത്. ഒരു കുറ്റം ചെയ്തയാളെയാണ് താങ്കൾ ബന്ധിച്ചത്. മർത്യാകാരേണ മനുഷ്യൻ്റെ രൂപത്തിൽ വന്നിട്ട് സ്ത്രീകളുടെ വസ്ത്രം മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് താങ്കൾ അദ്ദേഹത്തെ മനസ്സിൽ ബന്ധിച്ചിരിക്കുകയാണ്. അതായത് വിഷ്ണു സാക്ഷാൽ ശ്രീകൃഷ്ണനെ താങ്കൾ മനസ്സിൽ ബന്ധിച്ചിരിക്കുകയാണ്. താങ്കളുടെ മനസ്സിൽ എപ്പോഴും താങ്കളോടൊപ്പം സാക്ഷാൽ ശ്രീകൃഷ്ണനുണ്ട്. പൊൽത്താർ മാതാവിതാ തൻ കണവനെ വിടുവാൻ, ഒരാളെ ശിക്ഷിക്കപ്പെട്ടു, അയാളെ അകത്തിട്ടിരിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ വന്ന് ദാസീവൃത്തിയ താങ്കളെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാരാണ്? പൊൽത്താർ മാതാവ്, ലക്ഷ്മി ഭഗവതി. ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം എപ്പോഴും ദാസിയെപ്പോലെ അങ്ങയുടെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങേക്ക് അവളിൽ കനിവുണ്ടായിട്ട് എന്നാൽ ഭർത്താവിനെയും കൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. അപ്പോൾ മനസ്സിലുള്ള ആ ഈശ്വര വിശ്വാസം അല്ലെങ്കിൽ ശ്രീകൃഷ്ണനും പോവും, കൂടെ ഈ ലക്ഷ്മി ഭഗവതിയുടെ ആ ചൈതന്യവും താങ്കളുടെ അടുത്ത് നിന്ന് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും അവളിൽ കനിവ് അവളിൽ ഉദിക്കല്ല കാരുണ്യരാശേ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തിരുവനന്തപുരം സ്വദേശി നാരായണൻ നമ്പൂതിരിപ്പാടാണ്. പ്രസിദ്ധനായ ശ്ലോകക്കാരനാണ് അദ്ദേഹം.